ഋഷീശ്വരന്മാർ നമുക്കോരോ ശിക്ഷണങ്ങൾ തന്നിരിക്കുന്നത്. ഋഷീശ്വരന്മാർ പറയും, ഒന്നിനെയും കയറി അന്ധമായിട്ട് വിശ്വസിച്ച് കളയരുത്, യുക്തിക്ക് നിരക്കാത്ത ഒന്നിനെയും വിശ്വസിക്കരുത്. ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത്, വൈദിക സാഹിത്യം പഠിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഗുരുജിയോട് പറഞ്ഞു, നമുക്ക് പഠിക്കാൻ തുടങ്ങാമെന്ന് പറഞ്ഞ് ഗുരുജിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നമുക്ക് എന്നാൽ ഒരു ഈശ്വര പ്രാർത്ഥന. അപ്പൊ ഗുരുജി ചോദിച്ചു, ഈശ്വര പ്രാർത്ഥനയോ? എന്തിന്? ഈശ്വരനെ നീ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ രണ്ട് ബ്രഹ്മചാരികളാണ് ഉണ്ടായിരുന്നത്. ഒരാൾ മഹാരാഷ്ട്രയിൽ നിന്നാണ്, ഒരാൾ ഞാനാണ്. അപ്പൊ ഗുരുജി ചോദിച്ചു, ഈശ്വരനെ നീ കണ്ടിട്ടുണ്ടോ? അല്ല, ഈശ്വരൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ വേദം ഇങ്ങനെ പഠിക്കുന്നത്. ആ, നീ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ, യവൻ കണ്ടിട്ടുണ്ടോ? അവനും കണ്ടിട്ടില്ല. ആട്ടെ, നീ ഉണ്ടെന്ന് നിനക്കൊന്ന് തെളിയിക്കാമോ? ഉണ്ടെന്ന് എങ്ങനെയാ തെളിയിക്കുക? ഈശ്വരൻ ഉണ്ടെന്ന് എങ്ങനെയാ തെളിയിക്കുക? അത് പറഞ്ഞില്ല, ഉണ്ടെന്ന് തെളിയിക്കാൻ അറിയില്ല. ആ, പിന്നെ നീ നിനക്കൊരു ധാരണയുമില്ലാത്ത ഒരു ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടാണോ ഒരു കാര്യം തുടങ്ങേണ്ടത്? ഒരു ദൈവം മന്ത്രം വേണ്ട, നേരിട്ട് തുടങ്ങുക. അപ്പൊ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ നേരിട്ട് പതുക്കെ അങ്ങോട്ട് തുടങ്ങി. തുടങ്ങിയത് യുക്തിയാ, ന്യായദർശനം. ന്യായദർശനത്തിനകത്ത് നാല് ഘടകങ്ങൾ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്. ഒന്ന് അറിവ്, പ്രമ എന്ന് പറയും, അറിവ്. രണ്ട് പ്രമാത, അറിയുന്നവൻ. പ്രമേയം, യാതൊന്നിനെയാണോ അറിയുന്നത് ആ പദാർത്ഥം, അത് ആത്മാവാകാം, ഈശ്വരനാകാം, എന്തുമാകാം. പ്രമ എന്ന് പറഞ്ഞാൽ അറിവ്, പ്രമാത അറിയുന്നവൻ, പ്രമേയം എന്തിനെ അറിയുന്നുവോ അത്. നാലാമത് പ്രമാണം. പ്രമാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് ശരിയാണോ എന്നറിയണ്ടേ? അതിന് കുറെ പ്രമാണങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഏഴ് പ്രമാണങ്ങളാണ്, നാലെണ്ണമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇത് പഠിപ്പിച്ചു തന്നതിന് ശേഷം ന്യായത്തിലെയും വൈശേഷികത്തിലെയും ഈശ്വര സൂത്രങ്ങൾ എന്ന് പറഞ്ഞു പറയണ്ടോ? ഈശ്വര സൂത്രങ്ങൾ എന്ന് പറയും. അതങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു. ഒരാണ്ട് പത്ത് പതിനഞ്ചോളം സൂത്രങ്ങൾ വരും. ഈശ്വരൻ ഉണ്ടെന്നുള്ളതിന്റെ തെളിവാ ന്യായത്തിലും വേദത്തിന്റെ ആറ് ഉപാംഗങ്ങളാണ് ന്യായദർശനം, വൈശേഷിക ദർശനം, സാംഖ്യദർശനം, യോഗദർശനം, മീമാംസാദർശനം, വേദാന്ത ദർശനം. ആറ് ദർശനങ്ങളാണ്. ഈ ആറ് ദർശനങ്ങളെ വേദത്തിന്റെ ഉപാംഗങ്ങളെന്നാ പറയുക. വേദം പഠിക്കണമെങ്കിൽ ഈ ആറ് ഉപാംഗങ്ങൾ ആദ്യം പഠിക്കണം.
അത് കഴിഞ്ഞ് ആറ് അംഗങ്ങളുണ്ട്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. ഈ ആറ് ഉപാംഗങ്ങൾ അംഗങ്ങൾ പഠിക്കണം. ഈ പന്ത്രണ്ടെണ്ണവും പഠിച്ചതിന് ശേഷമാണ് വേദം പഠിക്കാൻ കയറുന്നത്. എങ്കിലേ വേദം മനസ്സിലാകൂല. ഇപ്പൊ മനസ്സിലാകുകയില്ല. അത് മനസ്സിലാകാത്തത് എന്താ? നമ്മൾ പറയുമല്ലോ ഈ സാധനം ഇത്രയ്ക്ക് കട്ടിയുള്ളതാ, കേട്ടാലും മനസ്സിലാകുകയില്ല, വായിച്ചാലും മനസ്സിലാകുകയില്ല. അതിന് ഒരു അങ്ങനെ പറ്റൂ. ഒരു സവിശേഷമായ രചനാരീതിയാണ്. വേദത്തിലെ മന്ത്രം മാത്രമല്ല, ഉപനിഷത്തിലെയും ഭഗവത്ഗീതയിലെയും ഭാഗങ്ങളും അങ്ങനെ തന്നെയാ രചിച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി ഞാൻ കടവല്ലൂർ വരെ പോവുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നമ്മളൊരാളുമായിട്ട് സംസാരിക്കുക. സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നു, അത് വീട്ടിൽ നിന്നിറങ്ങി കടവല്ലൂര് അമ്പലം വരെ പോകുന്നത് ക്ലേശകരമാണ്. അത് വിസ്തരിച്ചാ പറയുന്നത്. ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റു, ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ട് ഇന്ന വണ്ടിക്ക് കയറി, അതിൽ ഇത്ര രൂപയുടെ ടിക്കറ്റ് എടുത്തു, ഇന്നിടത്തിറങ്ങി, അവിടുന്ന് നടന്നു, അങ്ങനെ നമ്മൾ കടവല്ലൂര് വേദഗോഷ്ഠി നടക്കുന്ന സ്ഥലത്തെത്തി എന്ന് പറയുന്നത് യാത്ര ഭയങ്കര ക്ലേശകരമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും വിസ്തരിച്ചാണ് പറയുന്നത്. വിസ്തരിച്ച് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഒരാളിനെ സംബന്ധിച്ച് മാത്രമേ അത് ശരിയാവൂ, ഒറ്റയാളിനെ സംബന്ധിച്ചേ ശരിയാവുള്ളൂ. കാരണം നിങ്ങൾ ഒരാളാണ് നിങ്ങൾ ആ പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയത്, പിന്നെ ഈ സ്ഥലത്തെത്തിയത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് മാത്രമേ ശരിയാവുള്ളൂ. ഇനി നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും കൂടി ഒന്ന് ചുരുക്കി പറയുക. വീട് മുതൽ കടവല്ലൂർ വരെയുള്ള യാത്ര ക്ലേശകരം എന്ന് പറയുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ ഏത് വീട്ടിൽ നിന്നിറങ്ങി കടവല്ലൂർക്ക് വന്നാലും അവരെയെല്ലാം അത് ബാധിക്കും. അതൊക്കെ യാത്ര ക്ലേശകരമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അർത്ഥം വർദ്ധിച്ചു, അർത്ഥവ്യാപ്തി കൂടി. ഇനി നമ്മൾ ഒന്നുകൂടെ ചുരുക്കി പറയുക, യാത്ര ക്ലേശകരം. അപ്പൊ ലോകത്ത് എവിടൊക്കെ ആരൊക്കെ യാത്ര ചെയ്യുമോ അതെല്ലാം അതിനകത്ത് വന്നു കഴിഞ്ഞു എന്ന് വെച്ചാൽ അർത്ഥം വർദ്ധിച്ചു, അർത്ഥവ്യാപ്തി വർദ്ധിച്ചു. ഇനി അതൊന്നുകൂടെ ചുരുക്കുക, ക്ലേശം. ക്ലേശമെന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ സകല ക്ലേശങ്ങളും അതിനകത്ത് വരും. അപ്പൊ എത്ര കണ്ട് ചുരുക്കി പറയുന്നുവോ അത്ര കണ്ട് അർത്ഥത്തിന്റെ വ്യാപ്തി വർദ്ധിക്കും. അങ്ങനെയേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ അർത്ഥത്തിന്റെ വ്യാപ്തി വർദ്ധിച്ച രചനകളാണ് വേദങ്ങൾ. അതിനകത്ത് അതുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഊഹിച്ചെടുക്കണം പല കാര്യങ്ങളും. ഇപ്പൊ ഞാനിവിടെ ഇരുന്നുകൊണ്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു ഇപ്പൊ ചൊല്ലിയ ഒരു മന്ത്രം, ഗൃഹ്ണാഭിദേ സൗഭഗത്വായ ഹസ്തം മയാപത്യാചരതിഷ്ഠരിയഥാസ ഭഗവോര്യമാ സവിതാപുരം ധർമ്മഹ്യം ദ്വാദുർഗർഹപത്യായ ദേവ. ഇത് വിവാഹത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അപ്പൊ ഈ മന്ത്രത്തിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത് മോദമാനവു സ്വേ ഗൃഹേ.
ഈ ഔ എന്ന് അവസാനിക്കുന്നത് ദ്വിവചനം എന്ന് പറയും സംസ്കൃതത്തിൽ. രാമ ഏകവചനം, ഒരു രാമൻ. രാമൗ ദ്വിവചനം, രണ്ട് രാമന്മാർ. രാമാഹ ഒരുപാട് രാമന്മാർ, രണ്ടിൽ കൂടുതൽ രാമന്മാർ. രാമ, രാമൗ, രാമ. അപ്പൊ സംസ്കൃതത്തിലെ മറ്റു ഭാഷകളിൽ ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ദ്വിവചനം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒന്നിനെ കുറിക്കുന്നത് ഏകവചനം, രണ്ടിനെ കുറിക്കുന്നത് ദ്വിവചനം, രണ്ടിൽ കൂടുതലാണെങ്കിൽ ബഹുവചനം. ഇത് സംസ്കൃതത്തിലും അറബിക്കിലും എങ്ങാണ്ട് മാത്രമേ ഉള്ളൂ. ലോകത്തിലെ ഒന്ന് രണ്ട് ഭാഷകളിലേ ഉള്ളൂ. ബാക്കി എല്ലാ ഭാഷകളിലും ഏകവചനവും ബഹുവചനമേ ഉള്ളൂ. ദ്വിവചനം എന്ന് പറഞ്ഞൊരു പ്രയോഗമില്ല. അപ്പൊ ദ്വിവചനമുള്ള ഏറ്റവും പ്രാചീനമായ ഭാഷ സംസ്കൃതം, വൈദിക സംസ്കൃതമാണ്. അപ്പൊ ഈ ഔ എന്ന് അവസാനിക്കുന്നത് ദ്വിവചനമാണല്ലോ. അപ്പൊ ഇവിടെ ഈ മന്ത്രത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് മോദമാനൗ സ്വേ ഗൃഹേ, ദ്വിവചനമാ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ എന്തിനാ ദ്വിവചനം പ്രയോഗിച്ചത്? വിവാഹ സൂക്തങ്ങളിൽ മുഴുവൻ, വിവാഹവുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളിൽ മുഴുവൻ പ്രയോഗിച്ചിരിക്കുന്നത് ദ്വിവചനമാണ്. അതിൻ്റെ അർത്ഥം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാഹത്തിൽ രണ്ടുപേരേ ഉള്ളൂ, ഭർത്താവും ഭാര്യയും. അങ്ങനെ അത് ആ രണ്ടുപേരല്ലേ ഉള്ളൂ, അതിനകത്താ ഇത്ര ബുദ്ധിമുട്ട്? വേദം നിർദ്ദേശിച്ചിരിക്കുന്നത് രണ്ടുപേരാ. ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവും ഭർത്താവിന് ഭാര്യയും രണ്ടുപേരേ ഉള്ളൂ വിവാഹത്തിൽ. അതുകൊണ്ടാണ് ഇവിടെ ദ്വിവചനം പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് വേദത്തിന്റെ നിർദ്ദേശമാണ്, എടുത്തു പറയുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം വേദത്തിന്റെ വേദത്തിന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ആരുടെ നിർദ്ദേശമാണ്? ഈശ്വരന്റെ നിർദ്ദേശമാണ്. ഈശ്വരൻ പറഞ്ഞിരിക്കുന്നത് രണ്ടുപേര് മതി. പലരും പറയുന്നത് ദൈവം പറഞ്ഞിട്ടുണ്ട് നാല് കെട്ടാനെന്ന് പറഞ്ഞാൽ നാല് കെട്ടുന്നത്. ഇനി വേറൊന്ന്, നമ്മുടെ ഇടയിൽ തന്നെ പുരാണങ്ങൾക്കകത്ത് പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മറ്റൊരു വഴക്ക്. പാഞ്ചാലിക്ക് ഒരൊറ്റ ഭർത്താവേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ ഇതിനകത്ത് വേദം പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഏറ്റവും പ്രാചീനമായ ഗ്രന്ഥം വേദങ്ങളായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ മുഴുവൻ അതിനകത്താണ് കിടക്കുന്നത്. ഏതെങ്കിലും ഒരു പുരാണത്തിനകത്തെ കഥ എടുത്തിട്ട് നിങ്ങൾ അങ്ങനല്ലേ, നിങ്ങൾ ഇങ്ങനല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ പുരാണങ്ങളൊന്നും പ്രമാണ ഗ്രന്ഥങ്ങളല്ല. പ്രമാണ ഗ്രന്ഥം, സ്വതപ്രമാണം എന്ന് പറയുന്നത് വേദം മാത്രമാണ്. ഈ സ്വതപ്രമാണത്തിനകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് മാത്രമേ നമ്മൾ അംഗീകരിക്കൂ. അതിനകത്ത് വിവാഹത്തിൽ രണ്ടുപേരുടെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, അതേ നമ്മൾ അംഗീകരിക്കുകയുള്ളൂ. ഈ വേറെ രസകരമായ സംഗതി, വിവാഹമോചനത്തെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടം വരുമ്പോൾ നിങ്ങൾ വിവാഹമോചനം നടത്തിയത് എന്ന് വേദങ്ങൾക്കകത്തൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെ ആയുസ് മുഴുവൻ നിങ്ങൾ ഇതുകൊണ്ട് കഴിഞ്ഞുകൊള്ളാനാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ വിവാഹമോചനം എവിടെ നിന്ന് വന്നു? ഏറ്റവും അധികം വിവാഹമോചനം നടക്കുന്നത് ഹിന്ദുക്കൾക്കിടയിലാണ്. ഇതെവിടുന്ന് വന്നു? ഈശ്വരൻ നിർദ്ദേശിച്ചതല്ല, നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസം കാണിക്കുന്നതാ. നിങ്ങൾ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെക്കുറിച്ച് ബോധമില്ലാതെ ഓരോന്നങ്ങ് കാണിക്കും. എന്നിട്ട് അതിന് എവിടുന്നെങ്കിലും പുരാണങ്ങളിൽ ഒരു പത്ത് പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും എല്ലാം കൂടെ വലിഞ്ഞു കിടക്കുക. അതിനിടയ്ക്ക് എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഉദാഹരണങ്ങൾ എടുക്കാം. എന്തിനു ചതിവിനോ വഞ്ചനയ്ക്കോ എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഉദാഹരണങ്ങൾ എടുക്കാം. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള പ്രമാണ ഗ്രന്ഥങ്ങളേ ഉള്ളൂ. ഒന്ന് വേദമാണ്. വേദം ഇച്ചിരി കട്ടിയായിരിക്കും. വേദം കട്ടിയാണെങ്കിൽ അറിയാവുന്നവരോട് പോയി ചോദിച്ചിട്ട് ചോദിക്കണം, ഇതിന് പ്രമാണമുണ്ടോ എന്ന് ചോദിക്കണം. വേദത്തിൽ പ്രമാണം ഉണ്ടെങ്കിലേ നമ്മൾ അംഗീകരിക്കൂ, ഇല്ലെങ്കിൽ അംഗീകരിക്കില്ല. ഇതിനൊരു വലിയ കുഴപ്പമുണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പൊതുജനങ്ങളിൽ നിന്ന് വേദം അങ്ങ് അകന്നുപോയി. പലരും പറയാറുണ്ട് പൊതുജനങ്ങളിലേക്ക് വേദം ഇറങ്ങിച്ചെന്നില്ല, വേദം അകന്നുപോയി എന്ന് പറയും. വേദം അകന്നുപോയത് വേദത്തിന്റെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടാണ്. ഇപ്പൊ ഞാനും തിരുമേനിയും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബ്രാഹ്മണർക്കിടയിൽ തന്നെ ഇപ്പൊ വേദം പഠിക്കാൻ ആൾക്കാർക്ക് സൗകര്യമില്ല, പൂജിക്കാൻ ബ്രാഹ്മണർക്ക് സമയമില്ല. പൂജിക്കാൻ പോയി കഴിഞ്ഞാൽ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കണ്ടേ? എപ്പോഴാ ഉറങ്ങാൻ സമയം കിട്ടുകയില്ല, ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുകയില്ല. ഇനി അതൊന്നുമല്ല, കുടുംബാംഗങ്ങളോടൊപ്പം ഒരു മിനിറ്റ് ഇരിക്കണമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്ന സ്ത്രീകളാണ് പണ്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അവർക്കിത് പുണ്യപ്രവൃത്തിയാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അന്തർജനങ്ങൾക്ക് ഇത് പുണ്യപ്രവൃത്തിയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവർ പറയും, അമ്പലത്തിലെ ശാന്തിയാണ് കല്യാണത്തിന് വേണ്ട, വേറെ വല്ല രാവിലെ പോയി വൈകുന്നേരം വരുന്ന ആരെങ്കിലും ആണെങ്കിൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു പാരമ്പര്യം കുറയുക. ഇത് കുറയുന്നത് വലിയ ഹാനിയാ വരുത്തുന്നത്. വേദത്തിന്റെ പാരമ്പര്യം കുറഞ്ഞു വരിക. വേദത്തിന്റെ പാരമ്പര്യം കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ജീവിതത്തിന്റെ താളം മുഴുവൻ തെറ്റും. നമ്മുടെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ രണ്ടു തരം പ്രമാണ ഗ്രന്ഥങ്ങളാണുള്ളത്: സ്വതപ്രമാണം, പരതപ്രമാണം. സ്വതപ്രമാണം എന്ന് പറഞ്ഞാൽ സ്വയം പ്രമാണമായത്. വേദങ്ങൾ മാത്രമേ ഉള്ളൂ സ്വതപ്രമാണം. അതിനകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പ്രമാണം തന്നെയാണ്, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതുപോലെ രണ്ടാമത്തേത് പരതപ്രമാണം എന്ന് പറയും. അത് അതിനകത്ത് പറഞ്ഞതുകൊണ്ട് പ്രമാണമാവില്ല. ഇപ്പൊ ഉപനിഷത്ത് പരതപ്രമാണമാണ്, ഭഗവത്ഗീത പരത പരതപ്രമാണമാണ്. അപ്പൊ പരതപ്രമാണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അതിനെ സാധൂകരിക്കണം. ഇത് ശരിയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ തർക്കിച്ച് ജയിക്കണം. അതിനെയാണ് പരതപ്രമാണം എന്ന് പറയുക. നമ്മളിന്നറിയുന്ന ഒരു കാര്യം, നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞാൽ വേദത്തിൽ അതിനെക്കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കുമ്പോൾ നമ്മുടെ സംശയം അവസാനിക്കും. നമ്മുടെ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും പഴയ ഗ്രന്ഥമാണ് വേദം. അപ്പൊ ബൈബിളിനകത്തും ഖുറാനിനകത്തും എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും അത് വേദത്തിൽ നോക്കണം, ഈ സംശയത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടോന്ന്. വേദം അത് പറയുന്നുണ്ടെങ്കിൽ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ അംഗീകരിക്കുക മനസ്സിലാവില്ല ഇതൊന്നും. ഇത് നമ്മുടെ ആചരണങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും നമുക്കില്ലെങ്കിൽ പിടിയിട്ടില്ല. ആ വേദത്തിനകത്ത് നോക്കിയെങ്കിലേ അത് അതിന്റെ ശാസ്ത്രീയത എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അവരുടെ വിശ്വാസങ്ങൾ പോലും അങ്ങനെയാണ്. കാരണം ഈ സാധനം വന്നിട്ട് നമ്മുടെ കയ്യിലെത്തിയിട്ട് ബാലഗംഗാധര തിലകൻ പറയുന്നതാണ് പതിനയ്യായിരം വർഷമായി എന്നാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പിന്നീട് ഋഷീശ്വരന്മാർ ആറ് ശാസ്ത്രങ്ങൾ രചിക്കുന്നത്. പിന്നെ രചിച്ചതാണ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ. അതിനകത്തെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമ്മുടെ ദൈനംദിനമായി നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ പലതും ഇതിന്റെ യാഥാർത്ഥ്യം വേദത്തിലാണ് കിടക്കുന്നത്. ഞങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്ന സമയത്ത് സംശയം ചോദിച്ചാൽ ഉടനെ പറയാം, അത് വേദത്തിലെവിടാ അതിന്റെ വേദാനുക്രമണി എടുക്കാൻ പറയും, അതിനകത്ത് എവിടാ അതിന്റെ റെഫറൻസ് കിടക്കുന്നത്. അപ്പൊ ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല, നിസ്സാര കാര്യമെന്ന് നിങ്ങൾ കരുതുന്നതിൽ പോലും ഇതാണ് പ്രശ്നം. ഇവൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശിവന്റെ ക്ഷേത്രത്തിൽ കാളയുടെ പ്രതിഷ്ഠയുണ്ട്, നന്ദികേശ്വരൻ. അപ്പൊ ഈ കാളയാണ് ശിവന്റെ വാഹനം, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഗരുഡനാണ് വിഷ്ണുവിന്റെ വാഹനം. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ വളരെ ഭക്തിയോടെ ചെന്ന് തൊഴുത് അതിനെ തൊട്ട് അതിന്റെ ചെവിയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോരും. പക്ഷെ ബിടെക്കും എം ടെക്കും കഴിഞ്ഞേച്ച് വരുന്ന പുതിയ തലമുറക്കാരോട് പറയുക ശിവന്റെ വാഹനമാ കാള എന്ന് പറഞ്ഞാൽ അവർ പറയും ശിവന്റെ വാഹനം എങ്ങനെ കാളയാകുന്നത്? ശിവൻ ദൈവമാണോ? അതെ. അങ്ങനെയാണെങ്കിൽ പിന്നെ കാളയുടെ മണ്ടയ്ക്ക് സഞ്ചരിക്കേണ്ട കാര്യം എന്താ? ദൈവമാണെങ്കിൽ എവിടെ വേണമെങ്കിലും, അല്ലാതെ ഒരു വാഹനമില്ലാതെ തന്നെ ചെല്ലരുത്. എന്തിനാണ് കാളയുടെ മണ്ടയ്ക്ക് പോകുന്നത്? വിഷ്ണു എന്തിനാണ് ഗരുഡന്റെ പുറത്ത് പറന്നു പോകുന്നത്? വിഷ്ണു ദൈവമല്ലേ, എവിടെ വേണമെങ്കിലും എത്തിക്കൂടെ? എന്തിനാ ഈ ഗരുഡന്റെ മണ്ടയ്ക്ക് പറക്കുന്നത്? ഈ ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? കാരണം കാളയുടെ ഇതുണ്ടാക്കി വെച്ചിരിക്കുക. അപ്പൊ ഇവിടെ എന്താ വരിക? ഞങ്ങളിത് ഞങ്ങളുടെ ആചാര്യനോട് ചോദിച്ചാൽ പറഞ്ഞ് വേദം എടുക്കടാ. വേദത്തിനകത്ത് ശിവന്റെ വാഹനം എന്താ പറഞ്ഞിരിക്കുന്നത്? വൃഷ. വൃഷം. വൃഷമെന്ന് പറയുന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ധർമ്മം, വൃഷോ ധർമ്മ എന്ന് സമീക്ഷാസൂത്രം. അപ്പോ ധർമ്മം എന്നൊരർത്ഥമുണ്ട്. വേദത്തിൽ വൃഷത്തിന് ധർമ്മം എന്ന അർത്ഥം. പുരാണങ്ങളിൽ വരുമ്പോ വൃഷത്തിന് കാള എന്ന അർത്ഥം. പുരാണങ്ങളിൽ വരുമ്പോഴാ ആ വാക്കിന്റെ അർത്ഥം കാള എന്നാണ്. വേദങ്ങളിൽ ആ വാക്കിന്റെ അർത്ഥം ധർമ്മമെന്നാണ്. അപ്പൊ ശിവന്റെ വാഹനം പുരാണങ്ങളിൽ പറയുന്നതല്ല, വേദത്തിൽ പറയുന്നതാ ശരി. ശിവന്റെ വാഹനം ധർമ്മമാണ്. ധർമ്മത്തിന്റെ മേലേറിയാണ് ശിവൻ നടക്കുന്നത്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുമല്ലോ. വിഷ്ണു എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? വിഷ്ണു വ്യാപ്തവും, പ്രപഞ്ചം മുഴുവൻ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നവനെയാണ് വിഷ്ണു എന്ന് വിളിക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം നിറഞ്ഞു നിൽക്കുന്നതെന്നാ.
ആ വിഷ്ണു അകവും പുറവും നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് എങ്ങനെയാ വരുന്നത്? ഒരു പക്ഷിയുടെ മണ്ടയ്ക്ക് കയറി വരണം. ഗരുജ്ഞാനി എന്ന് സമീക്ഷാസൂത്രം. ഗരു എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം ജ്ഞാനമെന്നാണ്. അതിനോട് ആ പ്രത്യയങ്ങൾ ചേരുമ്പോഴാണ് ഗരുഡ എന്ന് പറയുന്ന വാക്ക് വരുന്നത്. അപ്പോ ഈ വിഷ്ണുവിന്റെ വാഹനം ഗരുഡനാണെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷിയല്ല, ജ്ഞാനമാണ്. ഈശ്വരൻ സർവവ്യാപിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മുടെ ഉള്ളിൽ ഇവനുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ അപ്പൊ എന്തിന്റെ മേലേറിയാണ് നമ്മുടെ നേർക്ക് വരുന്നത്? ജ്ഞാനത്തിന്റെ മേലേറിയാണ് വരുന്നത്. അറിവുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ വിഷ്ണു ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ ഗരുഡൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനമെന്നാണ് വേദത്തിലെ അർത്ഥം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാൽ, ഇതാ ഞാനൊരു ഉദാഹരണം പറഞ്ഞത്, ഈ രണ്ട് സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ വേദത്തെയാണ് നോക്കുന്നത്. വേദത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? പുരാണങ്ങൾ നോക്കിയാൽ നിങ്ങൾ അബദ്ധത്തിലാവും, ഒന്നും പിടികിട്ടുകയില്ല. ഭാഗവതം എടുത്തു വെച്ച് വായിച്ചു നോക്കണം. ഭാഗവതത്തിൽ ആ palazhimadanamത്തിന്റെ കഥയുണ്ടല്ലോ. ഈ പാരിജാത പുഷ്പം കൊണ്ടുള്ള മാലയെടുത്ത് ഐരാവതത്തിന്റെ തലയിൽ വെക്കുന്നു. അവിടുന്ന് ഐരാവതം പോലെ താഴെയിട്ട് ചവിട്ടുന്നു. അതിനെ തുടർന്നാണ് ശാപം ഉണ്ടാകുന്നത്. ശാപത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ palazhimadanam, പാലാഴിയെ കടയുന്നു.